അതെ, കേരളം കണ്ട ധീരയായ വനിത, തലയെടുപ്പുള്ള ഭരണാധികാരി. അപ്പോൾ ആനി മാസ്ക്രീനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. സ്വാതന്ത്ര്യ സമര പോരാളി, തിരുക്കൊച്ചിയിലെ ആദ്യ വനിതാ മന്ത്രി, പാർലമെന്റ് അംഗം, അങ്ങനെ തിളങ്ങിയ ആനിയെക്കുറിച്ചുള്ള റിപ്പോർട്ടാണ് നമ്മൾ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. വിശദമായ റിപ്പോർട്ട് കാണാം.
വഴുതക്കാട് റോഡിലൂടെ കടന്നു പോകുന്നവർ വുമൺസ് കോളേജിന് മുന്നിലെത്തിയാൽ ആനി മസ്ക്രീൻ സ്ക്വയർ കാണാം. എന്നാൽ ചരിത്രത്തിൽ ആരായിരുന്നു ആ ധീരവനിത? എന്തായിരുന്നു ആനി മസ്ക്രീന്റെ സംഭാവനകൾ? അതാണ് ഇനി പറയുന്നത്. കേരളത്തിലെ ആദ്യ വനിതാ മന്ത്രി, ആദ്യ വനിതാ MP Annie മസ്ക്രീന്റെ ഓർമ്മകൾ ഇന്നും ഇവിടെയുണ്ട്. വഴുതക്കാട് ആനി മസ്ക്രീൻ താമസിച്ച വീടാണ്. ഇന്ന് ഈ വീട്ടിൽ ആനി മസ്ക്രീന്റെ സഹോദരന്റെ മകൾ ജൂനിയർ ആനി മസ്ക്രീനും കുടുംബവുമാണ് താമസം. വിശേഷണങ്ങളിൽ ഒതുക്കാനാകില്ല ആനി മസ്ക്രീന്റെ വലിപ്പം. തിരുവിതാംകൂറിൽ സ്വതന്ത്ര സമര സേനാനി. 1939 മുതൽ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങളിൽ സജീവ സാന്നിധ്യമായി. നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ പങ്കെടുത്ത് ചെങ്ങന്നൂരിൽ വെച്ച് ആദ്യം അറസ്റ്റിലായി. പിന്നീട് നിരവധി തവണ ജയിലിലടയ്ക്കപ്പെട്ടു. പക്ഷേ തളർന്നില്ല. സ്വാതന്ത്ര്യം ലഭിക്കുന്നതുവരെ പോരാട്ടം തുടർന്നു.
ചെങ്ങന്നൂർ നിരോധന സമയത്ത് ചെങ്ങന്നൂരിലൊരു പ്രസംഗം നടത്തിയ സമയത്താണ് രാത്രിയായി. അപ്പോൾ അവിടെ തന്നെ റെസ്റ്റ് എടുത്ത് രാവിലെ പോരാന്ന് അവിടെ ഒരു വീട്ടിൽ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് CP രാമസ്വാമിയരുടെ കിരാത പോലീസുകാർ അവിടെ ചെന്ന് അറസ്റ്റ് ചെയ്യുകയും അങ്ങനെ രാവിലെ ഇവർ ജയിലിലായിരുന്ന സമയത്ത് ഞങ്ങൾ വിവരം ഇവിടെ തിരുവനന്തപുരത്ത് ഈ വീട് ഇവിടെ തന്നെയായിരുന്നു താമസിച്ചിരുന്നത്, ഇവിടെയല്ല താഴത്തെ വീട്ടിൽ. അപ്പോൾ പപ്പ തിരക്കി ചെന്നപ്പോഴേക്കും അവർ പറഞ്ഞത് ഇങ്ങനെയാണ്. വാർഡൻ പറഞ്ഞു, മസ്ക്രീൻ അമ്മ വന്ന ഉടനെ സാരിയുടെ തുമ്പ് സെല്ലിൻ്റെ അകത്ത് വിരിച്ച് കിടന്നുറങ്ങുകയാണ്. അപ്പോൾ പറഞ്ഞത് ഭയങ്കര ക്ഷീണിതയാണ്, പകൽ മുഴുവൻ പ്രസംഗവും കാര്യങ്ങളുമായിരുന്നു, ക്ഷീണിച്ച് കിടക്കുന്നതുകൊണ്ട് ഞാൻ എണീക്കുന്നത് വരെ എന്നെ വിളിക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ പപ്പ വെളിയിൽ വെയിറ്റ് ചെയ്തിട്ടാണ് പിന്നെ കാണാൻ കഴിഞ്ഞത്. അറസ്റ്റ് കൊണ്ട് മനസ്സാന്നിധ്യം പോലും നഷ്ടപ്പെടാതെ വളരെ ലാഘവത്തോടു കൂടി കിടന്നുറങ്ങുമായിരുന്നു.
തിരുക്കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലി അംഗം, പരവൂർ TK നാരായണപിള്ളയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയിലെ ആരോഗ്യവകുപ്പ് മന്ത്രിയുമായി. രാജിവെച്ച ആദ്യ മന്ത്രി എന്ന ചരിത്രവും ആനി മസ്ക്രീൻ സ്വന്തമാക്കി.
48-53 തിരുക്കൊച്ചി മന്ത്രിസഭയിലെ അംഗമായിരുന്നു. ആൻറ്റി വിദ്യുശക്തി ഹെൽത്തിൻ്റെയും മിനിസ്റ്ററായിരുന്നു. അന്ന് കൂടെയുള്ളൊരു മന്ത്രിസഭാംഗം കോഴ വാങ്ങിച്ചു എന്ന പേരിൽ ആൻറ്റി അറിഞ്ഞപ്പോൾ പിറ്റേ ദിവസം രാവിലെ സഭ തുടങ്ങുമ്പോൾ ആൻറ്റി അവിടെ ചെല്ലുകയും രാജിക്കത്തെഴുതി കൊടുക്കുകയും ചെയ്തിട്ട് തിരിച്ച് ഓഫീസിൽ വരുമ്പോഴാണ് പ്രൈവറ്റ് സെക്രട്ടറി പോലും ഇങ്ങനെയൊരു സംഭവം ഉണ്ടായി എന്നുള്ളത് മനസ്സിലാക്കുന്നത്.
കേരളത്തിലെ ആദ്യ വനിതാ മന്ത്രി, ലോക്സഭാ അംഗം, ഭരണഘടനയുടെ കരട് രേഖയിൽ ഒപ്പുവെച്ച വനിത, തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ ഇടം പിടിച്ച ആദ്യ വനിത, ഇങ്ങനെ നീളുന്നു ഈ ധീരചരിത്രം. എല്ലാം പ്രവർത്തന മികവുകൊണ്ട് സ്വന്തമാക്കിയതാണ്.
ഈ സ്വതന്ത്രമായിട്ട് നിൽക്കുകയായിരുന്നിട്ട് പോലും വളരെ വൻ ഭൂരിപക്ഷത്തോടു കൂടിയാണ് ജയിച്ച് MP ആയിട്ട് പോകുന്നത്. 52-57 കാലഘട്ടത്തിലാണ്. ഞായറാഴ്ച ഹോളിഡേ ആക്കിയത് ആൻറ്റിയുടെ വാദപ്രകാരമാണ്. അത് വാസ്തവത്തിൽ ആർക്കും അറിഞ്ഞൂടാത്ത ഒരു സംഭവമാണ്. അത് അന്നത്തെ പാർലമെൻറ്റിലെ സ്പീച്ചിൽ കിടപ്പുണ്ട്. അത് വായിച്ചിട്ടാണ് ഞാൻ ധൈര്യമായിട്ടിത് പറയുന്നത്. അതുവരെ 7 ദിവസം വർക്കിംഗ് ഡേ ആയിരുന്നു. 6 ദിവസം വർക്കിംഗ് ഡേ ആയാൽ 7-ാം ദിവസം റെസ്റ്റിൻ്റെയും പ്രാർത്ഥനയുടെയും ദിവസമാണെന്ന് വിശ്വസിച്ചിരുന്ന ആൻറ്റി അങ്ങനെ വാദിച്ച് വളരെ രാത്രി 2 മണി വരെയൊക്കെ വാദം തുടർന്നിട്ടാണ് അത് നടന്നു എന്നാണ് പറയുന്നത്.
തിരുവിതാംകൂർ ദിവാന്റെ പേഴ്സണൽ അസിസ്റ്റന്റായിരുന്ന ഗബ്രിയേൽ മാസ്ക്രീന്റെ മകളായി 1902-ലാണ് ആനി മസ്ക്രീന്റെ ജനനം. 1963 ജൂലൈയിൽ 61-ാം വയസ്സിൽ മരണം. 24 തിരുവനന്തപുരം.
അതാണ് ഞായറാഴ്ച അവധിയാക്കിയത് ആനി മസ്ക്രീന്റെ ഇടപെടൽ കൊണ്ടാണ് എന്നുള്ളതൊരു പുതിയ അറിവാണ് എന്നെ സംബന്ധിച്ച്.
അതെ, നമ്മളിൽ എത്ര പേർക്ക് ആനി മസ്ക്രീനെ കുറിച്ച് അറിയും എന്നുള്ളതാണ്.
അതാണ്.
അപ്പോൾ ഇത്തരം റിപ്പോർട്ടുകൾ ഗുണകരമായിരിക്കും അല്ലേ?
അതെ, അവിടെ ഒരു പ്രതിമയുണ്ട്. പക്ഷെ എന്താണ് ആനി മസ്ക്രീൻ എന്നൊക്കെ ഉള്ളത് പലർക്കും അറിയില്ല.
അതെ, അറിയുന്നില്ല.
അപ്പോൾ അരുൺ രാജ് അങ്ങനെ ഒരു റിപ്പോർട്ട് പ്രേക്ഷകരിലേക്ക് എത്തിച്ചു.